അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഏർവാടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan Sayyid Ibrahim Badusha ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏളാമ ഉമ്മയുടെ സഹോദരി സയ്യിദ റാബിയ ഉമ്മ റളിയല്ലാഹു അൻഹ, അവിടുത്തെ മകൻ സയ്യിദപ്പ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ബാദുഷ ഉപ്പാപ്പാൻ്റെ ഡോക്ടർമാരിൽപ്പെട്ട ഡോക്ടർ യൂസഫ് ഡോക്ടർ, അതുപോലെ ഒട്ടനവധി മഹാന്മാരും മഹതിമാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹത്തായ ഒരു സ്ഥലമാണ് കീളക്കരയിൽ സയ്യിദ് റാബിയ ഉമ്മ റളിയല്ലാഹു അൻഹ ദർഗാ ഷരീഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ മദദ് കൊണ്ട് നമ്മളെ ഇരു ലോകവും വിജയിപ്പിക്കുമാറാകട്ടെ. മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളിലും നമ്മളോട് ബന്ധപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരിലുമുള്ള എല്ലാ സിഹിറുകളും ബാത്തിലാക്കി തരട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. രോഗികളുണ്ട്, അള്ളാഹു പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏർവാടിയിൽ സിയാറത്തിന് വരുമ്പോൾ നിങ്ങളെല്ലാവരും കീളക്കരയിൽ ഈ സയ്യിദപ്പ റളിയല്ലാഹു സയ്യിദ റാബിയ ഉമ്മ സയ്യിദപ്പ റളിയല്ലാഹു അൻഹു അവരുടെയൊക്കെ മക്കാമുകളിൽ സായുജ്യം നേടാൻ അവിടുത്തെ സിയാറത്ത് ഉപകാരപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹരിച്ചു തരുമാറാകട്ടെ. സഹോദരന്മാരെ, ഒട്ടനവധി കറാമത്തുകളെ കൊണ്ട് വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു മണലാണ് മദീന മണൽത്തരി ഉൾക്കൊള്ളുന്ന ഏർവാടി ശുഹദാക്കളെ ഹളറത്ത്. അള്ളാഹു അതിൻ്റെ പവിത്രതയോടെ അതിനെ ബഹുമാനിച്ച് അതിൽ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സിയാറത്ത് വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്തു തരാൻ കാരണമാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് അറിയിക്കുന്നു.